കർക്കിടക vavu bali എന്നറിയപ്പെടുന്ന ഈ ആചാരം പിതൃക്കൾക്കായുള്ള ശ്രാദ്ധ ചടങ്ങുമായി ബന്ധപ്പെട്ടതാണ്. മലയാളത്തിൽ ബലി എന്നത് പിതൃക്കൾക്കായി ചെയ്യുന്ന ശ്രാദ്ധ ചടങ്ങാണ്. വാവ് എന്ന് പറയുന്നത് അമാവാസ്യ എന്നർത്ഥത്തിലാണ്. കർക്കിടക മാസത്തിലെ അമാവാസ്യ ദിവസമാണ് ഈ ബലി നടത്തുന്നത്. അതിനാൽ തന്നെ ഈ ചടങ്ങിന് കർക്കിടക vavu bali എന്നാണ് പേര്. പതിവായി പിതൃക്കളുടെ മരണനക്ഷത്രത്തിലും ബലി അനുഷ്ഠാനങ്ങൾ നടത്താറുണ്ടെങ്കിലും കർക്കിടക മാസത്തിലെ വാവ് ദിനത്തിൽ ബലി നടത്തുന്നത് വിശേഷ ഫലദായകമായി കണക്കാക്കപ്പെടുന്നു. ഈ ദിവസം ബലി അർപ്പിക്കുന്നത് മരിച്ചവരുടെ ആത്മാവിന് മോക്ഷം നൽകുമെന്നാണ് വിശ്വാസം. പുരാണപ്രകാരം അമാവാസ്യ ദിനത്തിൽ പിതൃക്കൾ തങ്ങളുടെ വീടുകളിൽ സാന്നിധ്യം പുലർത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. കർക്കിടകവാവ് സാധാരണയായി ഉച്ചയോടെയാണ് ആരംഭിക്കുന്നത്. അതിനാൽ വീട്ടിൽ തന്നെ ഈ ചടങ്ങ് ലളിതമായി നിർവഹിക്കാവുന്നതാണ്. ഇന്നത്തെ കാലത്ത് പിതൃതർപ്പണം ഭവനത്തിനുള്ളിലെ ഒരുക്കങ്ങളോടെയും നമുക്ക് ആചരിക്കാവുന്നതാണ്. പതിവായി ബലി നടത്തുമ്പോൾ താന്ത്രികൻ ഉച്ചരിക്കുന്ന മന്ത്രങ്ങൾ ആവർത്തിച്ചു പറഞ്ഞാണ് ബലിയിടൽ നടത്തുന്നത്. എന്നാൽ ഗൃഹത്തിൽ പിതൃതർപ്പണം നടത്തുമ്പോൾ മനോധർമ്മത്തിൽ, അതായത് മനസ്സിൽ പൂർവികരെ സ്മരിച്ചുകൊണ്ട് ബലി സമർപ്പിക്കുന്ന രീതിയാണ് നമ്മൾ പാലിക്കേണ്ടത്. ഇതൊരു താൽക്കാലിക ആചാരമാണ്. ഇതിനായി തയ്യാറാക്കേണ്ട സാധനങ്ങളിൽ ഒരു നാക്കില, നാലോ അഞ്ചോ ദർഭപ്പുല്ല്, തെക്കുദിശയിലേക്ക് തിരിച്ചു വെച്ച നിലവിളക്ക്, വെള്ളം നിറച്ച കിണ്ടി, ചന്ദനം, ചെറുളയില, തുളസി, പൂക്കൾ, എള്ള്, വേവിച്ച പച്ചരി, ഉരുള എന്നിവ ആവശ്യമാണ്. പിതൃക്കളുടെ ആത്മാവിന് തൃപ്തി നൽകാനായി vavubali നടത്തുമ്പോൾ ആളുകൾ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ശരീരവും മനസ്സും ശുദ്ധമാക്കി തയ്യാറാവണം. ഈ ശുദ്ധത അത്യാവശ്യമാണ്. കാരണം ഈ ചടങ്ങ് വളരെയധികം വിശുദ്ധമായ ഒന്നാണ്. അതിനുശേഷം ഭഗവാന് വേണ്ടി ഒരു ചെറിയ നൈവേദ്യം തയ്യാറാക്കണം. സാധാരണയായി അരിയും ചെറുചോറ് പോലുള്ളവ കയ്യിൽ ചേർത്ത് ഉരുട്ടി ഉരുളയായി, അതായത് പിണ്ഡരൂപത്തിൽ വാഴയിലയിൽ വയ്ക്കും. ബലി സമർപ്പിക്കാൻ ഉപയോഗിക്കുന്ന കിണ്ടി തെക്കോട്ട് തിരിച്ചു വെക്കണം. അതുപോലെ തന്നെ ബലി അർപ്പിക്കുന്ന വ്യക്തിയും തെക്കോട്ട് തന്നെ തിരിഞ്ഞിരിക്കണം. ഇത് അനുഷ്ഠാന ശുദ്ധിക്കായുള്ള ഒരു പ്രത്യേക വ്യവസ്ഥയാണ്. ഇരിക്കാൻ നിലത്ത് നേരെ ഇരിക്കരുത്. പകരം ഒരു പലകയോ ചൂരലായിട്ടുള്ള തളികയോ വിരിച്ച് അതിന്മേലാണ് ഇരിക്കേണ്ടത്. ബലി തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കണം. പിന്നെ പിതൃമോക്ഷം വിഷ്ണുമൂർത്തിയുടെ അനുഗ്രഹത്തിലൂടെയാണ് സാധ്യമാകുന്നത് എന്നോർത്ത് ഭഗവാനെ ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കണം. അതിനുശേഷം നമ്മളുടെ പിതാക്കന്മാരുടെയും മുൻപൂർവികരുടെയും ആത്മാവിന് മോക്ഷം ലഭിക്കണമെന്ന് ഓരോരുത്തരെയും ഓർത്ത് സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം.
അതിനുശേഷം പിതൃക്കൾക്ക് നേരെ ചെയ്ത എല്ലാ തെറ്റുകളും ഏറ്റുപറയുക. പിന്നീട് ഒരു കൈയിൽ പൂക്കളും ചന്ദനവുമെടുത്ത് മറ്റേ കൈയിൽ കിണ്ടി പിടിച്ച് സപ്തനദികളെ മനസ്സിൽ ധ്യാനിക്കുക. ഗംഗാദേവിയുടെ സാന്നിധ്യം കിണ്ടിയിലെ വെള്ളത്തിൽ ഉണ്ടെന്ന വിശ്വാസത്തോടെ കുറച്ച് വെള്ളമെടുത്ത് തെക്കോട്ട് തിരിച്ചിട്ട ഇലയുടെ മധ്യഭാഗത്ത് ഒഴിക്കുക. അടുത്തതായി പുഷ്പവും എള്ളുമെടുത്ത് ചന്ദനം കലർന്ന വെള്ളത്തിൽ മുക്കി രണ്ട് കൈകൊണ്ടും തൊഴുതു പിടിച്ച് പ്രാർത്ഥിക്കുക. പിന്നീട് കൈകൾ തലയ്ക്ക് മുകളിൽ ഉയർത്തിപ്പിടിച്ച് പിതൃക്കളെ സ്മരിച്ച് ഈ ബലി നിങ്ങൾ സ്വീകരിക്കുക എന്ന് അപേക്ഷിച്ച് ആ പുഷ്പം ദർഭപ്പുല്ലിനും ഇലയ്ക്കും നടുവിൽ വയ്ക്കുക. വീണ്ടും തൊഴുത് പ്രാർത്ഥിക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം, ക്ഷേത്രത്തിൽ മാത്രം കൈകൾ മുകളിലേക്ക് ഉയർത്തി തൊഴുവാനും പിതൃക്കൾക്കായി കൈകൾ താഴ്ത്തിയിട്ട് തൊഴുവാനും ചട്ടമുണ്ട്. ഇത് കഴിഞ്ഞാൽ കിണ്ടിയിൽ നിന്ന് 3 പ്രാവശ്യം വെള്ളം ഇലയുടെ മധ്യത്തിൽ ഒഴിക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ചൂണ്ടുവിരലിനും നടുവിരലിനും ഇടയിലൂടെ ഒഴിച്ചാൽ അതിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. ഈ വെള്ളം പിതൃതീർത്ഥം എന്നാണ് പറയുന്നത്. പിന്നീട് വീണ്ടും ഒരു പുഷ്പം വെച്ച് ചന്ദനം ചേർത്ത് ആ ഇലയ്ക്ക് അർപ്പണം ചെയ്ത് പ്രാർത്ഥിക്കണം. അതിനുശേഷം കയ്യിൽ പിണ്ഡം എടുത്ത് അതിലേക്ക് കുറച്ച് എള്ള് ചേർക്കണം. മനസ്സിൽ പിതാക്കന്മാരെ സ്മരിച്ച് ഹൃദയത്തിൽ നിന്നും ഒരു പ്രാർത്ഥന ചെയ്ത് ഈ പിണ്ഡം ഇലയിൽ സമർപ്പിക്കാം. പിന്നെ വീണ്ടും ഇലയോട് താഴ്ത്തി തൊഴുത് പ്രാർത്ഥിക്കണം. അതിന് ആത്മാർത്ഥതയും സമർപ്പണവും വേണം. പിണ്ഡം സമർപ്പിച്ച ശേഷം 3 തവണ വെള്ളമൊഴിച്ച് അതിനൊപ്പം ചന്ദനവെള്ളവും പുഷ്പവും എല്ലാം അർപ്പിക്കണം. അതിനുശേഷം വീണ്ടും എള്ള് ചേർത്ത വെള്ളമെടുത്ത് 3 തവണ പിണ്ഡത്തിന്മേൽ ഒഴിക്കണം. ഓരോ തവണയും താഴ്ത്തി തൊഴുത് ഈ ബലി ദയവായി സ്വീകരിക്കണമേ എന്ന് പിതൃക്കളോട് പ്രാർത്ഥിക്കണം. ഇത് കഴിഞ്ഞ് പതുക്കെ എഴുന്നേറ്റ് നിന്ന് നിലവിളക്കിനും പിണ്ഡത്തിനും ചുറ്റും 3 പ്രാവശ്യം വലം വെച്ച് നടന്നു തീർത്തതിന് ശേഷം തെക്കോട്ട് നോക്കി നമസ്കരിക്കണം. പിന്നീട് അവിടെ തന്നെ ഇരുന്ന് പൂവെടുത്ത് പിതാക്കന്മാരെ ഓർത്ത് മുകളിലോട്ട് എറിയണം. പിന്നീട് ആ പിണ്ഡവും വാഴയിലയും എടുത്ത് വീടിനകത്ത് വെക്കാതെ പുറത്തുള്ള ശുദ്ധമായ സ്ഥലത്തേക്ക് കൊണ്ടുപോകണം. ശുദ്ധമായ ജലാശയമുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കളയാം. ഇല്ലെങ്കിൽ മണ്ണിൽ കുഴിച്ച് ഇടുവാനും കഴിയും. പിണ്ഡം വെച്ച ശേഷം കൈകൊട്ടി കാക്കയെ വിളിക്കാം. പിണ്ഡം സമർപ്പിക്കുന്ന സ്ഥലം ശുദ്ധവും ശാന്തവുമാകേണ്ടതാണ്. ഈ ബലികർമ്മം നടത്തുന്നതിൻ്റെ തലേ ദിവസം ഒരിക്കൽ നിർബന്ധമായും എടുക്കേണ്ടതുണ്ട്. കർക്കിടക വാവുബലി നമ്മളുടെ പിതാക്കന്മാരെയും മുൻകാല പൂർവികരെയും സ്മരിച്ച് ചെയ്യുന്ന വിശുദ്ധമായ ചടങ്ങാണ്. ഇവരുടെ ആത്മാവിന് ശാന്തിയും മോക്ഷവും ലഭിക്കണമെന്നുള്ള പ്രാർത്ഥനയോടെയാണ് ഈ ആചാരം നടത്തുന്നത്. ഈ ചടങ്ങ് വഴി നമ്മൾക്ക് അവരുടെ അനുഗ്രഹം നേടുകയും ചെയ്യാം. അവരുടെ അവസാനിച്ച ജീവിതത്തിന് ശേഷം പോലും നമ്മുടെ മനസ്സിൽ അവർക്ക് സ്ഥാനമുണ്ടെന്ന് കാണിക്കുകയും ചെയ്യുന്നു.
വെള്ളം ഒഴിക്കുന്നത്, പിണ്ഡം സമർപ്പിക്കുന്നത്, കാക്കയെ വിളിക്കുന്നത് എല്ലാം സ്നേഹത്തിലും നന്ദിയിലും ആത്മാർത്ഥതയിലും നിറഞ്ഞതായിരിക്കണം. ഭക്തിയോടും ശുദ്ധമായ മനസ്സോടും ചെയ്യുമ്പോഴാണ് ബലി ശരിയായി ഫലപ്രദമാകുന്നത്. ഇതൊരു കടമ മാത്രമല്ല, ഒരാശ്വാസതയുടെ അനുഭവം കൂടിയാണ്. നമ്മളെ സ്നേഹിച്ചവരെ ഒരിക്കലും മറക്കാത്തതിൻ്റെ പ്രതീകം.